പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ സി എൻ ജി വേർഷൻ അടുത്ത ആഴ്ച വിപണിയിൽ അവതരിപ്പിക്കും. സെപ്റ്റംബർ പന്ത്രണ്ടിന് വിലപ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഡീലർ വൃത്തങ്ങൾ പറയുന്നു. ഈ വർഷം മേയിൽ പെട്രോൾ എഞ്ചിനുമായി വിൽപ്പനയ്ക്കെത്തിയ ഏറ്റവും പുതിയ തലമുറ ഹാച്ച്ബാക്കായ സ്വിഫ്റ്റിനെ അടിസ്ഥാനമാക്കിയായിരിക്കും swift സി എൻ ജി. ഒന്നിലധികം വേരിയന്റുകളിൽ swift സി എൻ ജി അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. എന്നിരുന്നാലും ടോപ്പ് വേരിയന്റിൽ മാരുതി സി എൻ ജി ഓപ്ഷൻ ഇറക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വൺ പോയിന്റ് ടു ലിറ്റർ മൂന്ന് സിലിണ്ടർ ഇസഡ് ട്വൽവ് ഇ എഞ്ചിനാണ് swift സി എൻ ജി കരുത്തേകുക. swift സി എൻ ജിയുടെ വില പെട്രോൾ വേരിയന്റിനേക്കാൾ ഏകദേശം എൺപതിനായിരം മുതൽ തൊണ്ണൂറായിരം രൂപ വരെ കൂടുതലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. swift സി എൻ ജിയിലൂടെ രാജ്യത്തുടനീളം സി എൻ ജിയുടെ പ്രവർത്തിക്കുന്ന മോഡലുകളുടെ വിൽപ്പന വർദ്ധിപ്പിക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. നിലവിൽ മൊത്തം വിൽപ്പനയുടെ മുപ്പത്തിനാല് ശതമാനവും സി എൻ ജി മോഡലുകളിൽ നിന്നാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് മാരുതിയുടെ സി എൻ ജി മോഡലുകളിൽ വിൽപ്പനയിൽ മുപ്പത്തേഴ് ശതമാനം വളർച്ചയുണ്ടായി. നിലവിൽ ഇന്ത്യയിൽ വിൽക്കുന്ന മൊത്തം സി എൻ ജി കാറുകളിലും എസ് യു വികളിലും എഴുപത്തിമൂന്ന് ശതമാനം വിപണി വിഹിതം മാരുതിക്കാണ്. മാരുതി സുസുക്കി ഈ സാമ്പത്തിക വർഷം ആറ് ലക്ഷത്തിലധികം സി എൻ ജി വാഹനങ്ങൾ വിൽക്കാനാണ് ലക്ഷ്യമിടുന്നത്.